ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ ആദ്യ ജയം മുംബൈ ഇന്ത്യൻസ് നേടിയെടുത്തിരിക്കുകയാണ്. തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് ശേഷമാണ് മുംബൈ വിജയവഴിയിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. കരുത്തരായ ഡൽഹി ക്യാപിറ്റൽസിനെ ഇരുപത്തി ഒൻപത് റൺസിനാണ് മുംബൈ വീഴ്ത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസ് എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റിയഞ്ച് റൺസ് മാത്രമാണ് നേടാനായത്. മുംബൈയുടെ വിജയം ടീമിനുള്ളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്നതിന്റെ തെളിവാണ്. രോഹിത് ശർമ്മയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും പെരുമാറ്റങ്ങളിൽ നിന്ന് തന്നെ ടീമിലെ പ്രശ്നങ്ങൾ തീർന്നുവെന്ന് വ്യക്തം. ഡൽഹിക്കെതിരെ രോഹിത് ശർമ്മയ്ക്ക് വേണ്ട പരിഗണന നൽകിയാണ് ഹാർദിക് പെരുമാറിയത്. ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് നായകനെന്ന നിലയിൽ ഹാർദിക് എടുത്ത പല മണ്ടൻ തീരുമാനങ്ങളും വലിയ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഡൽഹിക്കെതിരെ ഇത്തരമൊരു സാഹസത്തിനും ഹാർദിക് പാണ്ഡ്യ മുതിർന്നില്ല. ഒന്നാമതായി ഹാർദിക് പവർ പ്ലേയിൽ ജസ്പ്രീത് ബുംറയെ നന്നായി ഉപയോഗിച്ചു എന്നതാണ്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഹാർദിക് പാണ്ഡ്യ ന്യൂ ബോളിൽ എത്തുന്നതാണ് കണ്ടത്. ഹാർദിക് ആദ്യ ഓവറോ രണ്ടാം ഓവറോ ചെയ്യുമ്പോൾ ജസ്പ്രീത് ബുംറയെ നാലാം ഓവറിലായി ഉപയോഗിക്കുന്നതാണ് കണ്ടത്. എന്നാൽ ഡൽഹിക്കെതിരെ രണ്ടാം ഓവറിൽ തന്നെ ബുംറയ്ക്ക് പന്ത് നൽകി. മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലും ബുംറയെ ഹാർദിക് നന്നായി ഉപയോഗിച്ചു. മത്സരത്തിനിടെ രോഹിത്തുമായി ഹാർദിക് പലതവണ ചർച്ച നടത്തുകയും ചെയ്തു. രോഹിത്തിന്റെ വാക്കുകൾ ഹാർദിക് ശ്രദ്ധയോടെ കേൾക്കുന്നതും മത്സരത്തിനിടെ കാണാനായി. സീനിയർ താരമെന്ന നിലയിൽ രോഹിത്തിന് ഹാർദിക് വില നൽകിയതോടെ മുംബൈയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമായെന്നും പറയാം. സൂര്യകുമാർ യാദവിന്റെ വരവും മുംബൈ ടീമിനുള്ളിലെ സാഹചര്യം മാറ്റിയിട്ടുണ്ട്. ഹാർദിക്കിനെ നായകനാക്കിയപ്പോൾ സൂര്യ വിമർശിച്ച് പോസ്റ്റിട്ടിരുന്നു. എന്നാൽ ഇന്ന് ഹാർദിക്കിനൊപ്പം മത്സരത്തിലെ മനോഹര നിമിഷങ്ങളെല്ലാം സൂര്യകുമാർ ആസ്വദിക്കുന്നതാണ് കണ്ടത്. റൊമാരിയോ ഷെപ്പേർഡിന്റെ വെടിക്കെട്ട് സൂര്യയും ഹാർദിക്കും ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുന്ന കാഴ്ച കണ്ടിരുന്നു. ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിക്കെതിരെ ടീം മാനേജ്മെന്റും വടിയെടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇതും ഹാർദിക് പന്തെറിയാതിരിക്കാനുള്ള കാരണമായി പറയാം. മത്സരശേഷം എന്തുകൊണ്ട് പന്തെറിഞ്ഞില്ല എന്ന ചോദ്യത്തിന് ആവശ്യമെങ്കിൽ മാത്രം പന്തെറിയുകയെന്നാണ് തീരുമാനമെന്ന് ഹാർദിക് പറഞ്ഞു. ടീമിലെ എല്ലാ താരങ്ങളും ആസ്വദിച്ച് കളിച്ചത് ടീമിനുള്ളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്നതിന്റെ തെളിവാണ്. രോഹിത് ശർമ്മയുടെയും ഇഷാൻ കിഷന്റെയും വെടിക്കെട്ട് തുടക്കം മുംബൈയുടെ ജയത്തിൽ വളരെ നിർണായകമായി. രോഹിത് ഇരുപത്തിയേഴ് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സറും പറത്തി നാൽപ്പത്തി ഒൻപത് റൺസ് നേടിയപ്പോൾ ഇഷാൻ കിഷൻ ഇരുപത്തിമൂന്ന് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് റൺസാണ് അടിച്ചെടുത്തത്. ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനം മികച്ച സ്ട്രൈക്ക് റേറ്റിലായിരുന്നില്ല. മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസാണ് താരം നേടിയത്. എന്നാൽ നായകനെന്ന നിലയിൽ ഹാർദിക് എടുത്ത തീരുമാനങ്ങളെല്ലാം മികച്ചതായി. ബൗളർമാരെ നന്നായി ഉപയോഗിക്കുന്നതോടൊപ്പം നന്നായി ഫീൽഡ് ഒരുക്കാനും ഹാർദിക്കിനായി. ആറ് ബൗളർമാരെ ഉപയോഗിക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് മുംബൈ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തിയതും നിർണായകമാണ്. ഹാർദിക്കിന്റെ ബാറ്റിംഗ് ഓർഡറിലും മാറ്റം വന്നിട്ടുണ്ട്. ഫിനിഷർ റോളിലേക്ക് ഹാർദിക് ഒതുങ്ങാതെ ബാറ്റിംഗ് ഓർഡറിൽ മുന്നോട്ട് കയറി കളിക്കാൻ തുടങ്ങി. കൂടാതെ റൊമാരിയോ ഷെപ്പേർഡിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നതോടെ ഡെത്ത് ഓവറിൽ നന്നായി റൺസ് നേടാനും സാധിച്ചു. ടീം മാനേജ്മെന്റിന്റെ ശക്തമായ ഇടപെടൽ മുംബൈ ടീമിന്റെ വിജയ വഴിയിലേക്കുള്ള തിരിച്ചുവരവിന് കാരണമായിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം.